റെഡി.
അതിനിടയിലേ ആ മധുചേട്ടൻ അവിടെ ഇങ്ങനെ നമ്മളോടൊന്ന് പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് പറയുന്നു.
മധു ഇപ്പൊ എവിടെയാ ഉള്ളതെന്നറിയോ?
ബാംഗ്ലൂർ, ബാംഗ്ലൂർ.
അമേരിക്കയിലല്ല,
ബാംഗ്ലൂർ,
ബംഗളൂരു, ബംഗളൂരു.
ബാംഗ്ലൂരിൽ പോയിരിക്കുക.
ബംഗളൂരു.
ബാംഗ്ലൂരിൽ പോയിട്ട് വേറെ എന്തോ പരിപാടിയാന്ന് തോന്നുന്നു.
SK എല്ലാ ഒന്നാം തീയതി, എല്ലാ വർഷവും ഒന്നാം തീയതി ബാംഗ്ലൂരാ മധുചേട്ടൻ.
ആ, വേറെ എന്തോ പരിപാടിയാ.
മധു കൊട്ടാരക്കര, നമ്മ ഒരു Bengaluru.
അത് SN,
എല്ലാ വർഷവും ഒന്നാം തീയതി,
എന്തുണ്ട് ന്യൂ ഇയർ അവിടെ?
എല്ലാ ന്യൂ ഇയറും ബാംഗ്ലൂരിൽ ആഘോഷിക്കുന്നതിന്റെ രഹസ്യം പറഞ്ഞിട്ട് തുടങ്ങിയാ മതി.
അതെ.
എല്ലാ ജനുവരി 1-ാം തീയതി ബാംഗ്ലൂർ എന്തോ പരിപാടി, അതറിയണം.
അതെ അതെ.
Happy new year SKN team. VK ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം.
ആ, എന്ത് നല്ല ഐശ്വര്യമുള്ള ചിരിയാ അല്ലേ?
നമ്മുടെ വിദ്യാഭ്യാസ കാലം ഇവിടെ ആയിരുന്നു, യൗവനകാലം ഇവിടെ ആയിരുന്നു. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും ന്യൂ ഇയർ ആവുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ എത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഈ ബാംഗ്ലൂർ കനത്ത സുരക്ഷയിലാണ്. പോലീസ് ഏതാണ്ട് 20,000-ത്തോളം പോലീസുകാരാണ് ഈ ബാംഗ്ലൂരിൽ വിന്യസിച്ചിരിക്കുന്നത്. ഏതാണ്ട് അതിലെ ഭൂരിപക്ഷവും ഇവിടെ ബ്രിഗേഡ് റോഡിലാണ് ഉള്ളത്. ബ്രിഗേഡ് റോഡിലാണ് ഏറ്റവും കൂടുതൽ പുതുവത്സര ആഘോഷം നടക്കുന്നത്. ഏതാണ്ട് 4 മണി വരെ പുലർച്ചെ അത് നീണ്ടുപോകും. പക്ഷെ 1 മണിയാകുമ്പോൾ പരിപാടി അവസാനിപ്പിച്ചിരിക്കണമെന്ന് ഇവിടുത്തെ ഭരണകേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് DK Shivakumar പറഞ്ഞിരിക്കുന്നത് 20,000 പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ടെങ്കിലും 1 മണിയാവുന്നതോടുകൂടി എല്ലാവരും വീട്ടിൽ പോയിരിക്കണം. അത് മാത്രമല്ല, ഏതാണ്ട് അമിതമായി മദ്യപിക്കുന്നവർക്ക് 15 ലൊക്കേഷൻസുകൾ ഒരു കരുതൽ പോലെ കരുതി വെച്ചിട്ടുണ്ട്. അവിടെ വിശ്രമിച്ചിട്ട് കെട്ടുവിട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി. ഇനി കെട്ടുവിട്ടില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കുന്ന സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉപമുഖ്യമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ബ്രിഗേഡിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. SK ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് അല്പം പ്രായം കൂടിയ ആഷ്നെ പോലുള്ള ചില ചെറുപ്പക്കാരെ കാണാം. അവരെ ഞാനല്ല നുഴഞ്ഞു കയറിയത്, അവരാണ് നുഴഞ്ഞു കയറിയത്. പക്ഷേ വർദ്ധിത വീര്യത്തോടുകൂടി SKനെ പോലെ എന്നെ പോലെയുള്ള ആൾക്കാരാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. SKനോടുള്ള ഒരു കാര്യം പറയാനുള്ളത്, മനിയുടെ കിടക്കുന്ന ഹെലികോപ്റ്ററിൽ നേരെ ഇങ്ങ് പോരുക, 1 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും. ഇവിടെ ഞാൻ ഏകനാണ് SKനെ, ഞാനിന്ന് പൊളിക്കും.
ആ മധു കൊട്ടാരക്കര,
അത് പ്രത്യേകം എടുത്തു പറഞ്ഞു കേട്ടോ.
ഞാൻ ഏകനാണ്. ഓക്കെ, നന്നായി. ഏകനാണെന്ന് പറയുന്ന മെസ്സേജ് ഞങ്ങൾ അമേരിക്കയ്ക്ക് അയച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ടാവും.
SKN എത്ര സമയം വരെ ലൈനിൽ കിട്ടുമെന്ന് ചോദിച്ചേ.
അല്ല, അതിന് ബാക്കി ഞാൻ ഏകനാണ്, ഞാൻ പൊളിക്കും എന്ന് പറയുന്നുണ്ട്.
ഓക്കെ, അല്ല, ഇതിനകത്ത് സീന മുഹമ്മദ് ഒരു കോംപ്ലിമെന്റ് പറഞ്ഞിട്ടുണ്ട് മധു കൊട്ടാരക്കര.
ആ.
ആരുമില്ലേ ഈ മനുഷ്യനെ എടുത്ത് ബാക്കി പറയുന്നില്ലെന്ന് എടുത്ത് നോട്ടിക്കളയായിരുന്നു. ഓക്കെ, അത് നമ്മൾ ആഷ്മിയെ കുറിച്ചാണ് പറഞ്ഞത്.
ഓ,
ശരിക്കും മധുവിന്റെ തല ഇട്ട് കൊടുത്തത്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
Okay okay, ready. Seena Muhammad, thank you for the compliment.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.